ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം August പതിനാറ്. ചതയ്ക്കപ്പെട്ടതും മനോഹരവും. ദൈവത്തിന്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കയില്ല. ഗുജറാത്തിൽ നിന്നുള്ള റോഗൻ ഫാബ്രിക് ആർട്ട് ഒറ്റ നോട്ടത്തിൽ ലളിതമാണെന്ന് തോന്നും. എന്നിരുന്നാലും ഒരു ചെറിയ കഷ്ണം പോലും പൂർത്തിയാക്കാൻ യഥാർത്ഥത്തിൽ രണ്ടു മാസത്തിലധികം സമയമെടുക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് പെയിന്റിങ്ങിന് ജീവൻ കൈവരുന്നത്. സാവധാന കല എന്ന് നിങ്ങൾ വിളിച്ചേക്കാവുന്ന ഈ ചിത്രങ്ങൾക്കാവശ്യമായ നിറങ്ങൾക്കു വേണ്ടി ചതച്ച മിനറൽ അധിസ് അധിഷ്ഠിത നിറങ്ങൾ ആവണക്കെണ്ണയുമായി സംയോജിപ്പിക്കുന്ന മടുപ്പിക്കുന്ന പ്രക്രിയ ആറു മണിക്കൂറിലധികം സമയമെടുക്കുന്നതാണ്. സൂക്ഷ്മമായി നോക്കുമ്പോൾ അത്യധികം സങ്കീർണതയും സൗന്ദര്യവും വെളിപ്പെടുന്നു. ഈ സാങ്കേതികതയിൽ സുവിശേഷം പ്രതിധ്വനിക്കുന്നു. കാരണം യേശുവിൻ്റെ കഷ്ടപ്പാടുകൾ ലോകത്തിന് സമ്പൂർണതയും പ്രത്യാശയും കൊണ്ടുവന്നതുപോലെ ഇവിടെ തകർച്ചയിൽ സൗന്ദര്യമുണ്ട്. ചതയ്ക്കപ്പെട്ടതും തകർക്കപ്പെട്ടതുമായ നമ്മുടെ ജീവിതത്തിന്റെ വശങ്ങൾ എടുക്കാനും പുതിയതും മനോഹരവുമായ എന്തെങ്കിലും സൃഷ്ടിക്കാനും ദൈവം ഇഷ്ടപ്പെടുന്നു. ദാവീദ് രാജാവിന് തന്റെ വിനാശകരമായ പ്രവൃത്തികൾ മൂലം ജീവിതത്തിൽ സംഭവിച്ച തകർച്ച പരിഹരിക്കാൻ ദൈവത്തിന്റെ സഹായം ആവശ്യമായിരുന്നു. സങ്കീർത്തനം അമ്പത്തിയൊന്നിൽ മറ്റൊരു പുരുഷന്റെ ഭാര്യയെ എടുക്കാനും അവളുടെ ഭർത്താവിനെ കൊലപ്പെടുത്താനും തന്റെ രാജകീയ അധികാരം ദുരുപയോഗം ചെയ്തതായി സമ്മതിച്ചതിനു ശേഷം ദാവീദ് ദൈവത്തിന് തന്റെ തകർന്നതും നുറങ്ങിയതുമായ ഹൃദയത്തെ സമർപ്പിക്കുകയും കരുണയ്ക്കായി അപേക്ഷിക്കുകയും ചെയ്തു. പശ്ചാത്തപിക്കുക എന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്ന എബ്രായ പദത്തിന്റെ അർത്ഥം ചതച്ചത് എന്നാണ്. ദൈവം ദാവീദിന്റെ ഹൃദയത്തെ പുതുക്കുന്നതിന് ആദ്യം ദൈവത്തിന് തകർന്ന കഷ്ണങ്ങൾ സമർപ്പിക്കേണ്ടി വന്നു. അത് സങ്കടത്തിന്റെയും വിശ്വാസത്തിന്റെയും ഒരു ഏറ്റുപറച്ചിലായിരുന്നു. ചതഞ്ഞതിനെ സ്നേഹപൂർവം സ്വീകരിച്ച് അതിനെ മനോഹരമായ ഒന്നാക്കി മാറ്റുന്ന വിശ്വസ്തനും ക്ഷമിക്കുന്നവനുമായ ഒരു ദൈവത്തിന്റെ പക്കൽ ദാവീദ് തന്റെ ഹൃദയത്തെ ഭരമേൽപ്പിച്ചു. ചിന്തിക്കുക, നിങ്ങളുടെ ഹൃദയത്തിന്റെ ഏതു ഭാഗങ്ങളാണ് ചതഞ്ഞിരിക്കുന്നത്? നിങ്ങളുടെ തകർച്ച ദൈവത്തിന്റെ ദൈവത്തെ എങ്ങനെ ഭരമേൽപ്പിക്കും? ദൈവത്തിന് മഹത്വം.